നിർണായകമായ ബില്ല് ഒരടി ഒന്ന് ചലിപ്പിക്കാൻ മോദിക്കോ അമിത്ഷായിക്കോ കേന്ദ്രത്തിനോ ബി ജെ പിക്കോ ഇത്തവണ സാധിച്ചിട്ടില്ല. നിർണായകമായ അതിനിർണായകമായ രണ്ടാം ബില്ലിലും തോൽവി സമ്മതിക്കുകയാണ് ബി ജെ പി അഥവാ കേന്ദ്രം, അമിത്ഷാ, മോദിയൊക്കെ. സുപ്രധാനമായ ഈ ബില്ല് ഒരടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് രാഹുലിനെ മുൻനിർത്തി സ്പീക്കർ പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് മോദി അവസാന വാരത്തിൽ സഭയിൽ കാലുകുത്താതെ മാറി നിന്നത്. ഇവിടെ സത്യത്തിൽ ബലിയാടായത് രണ്ടേ രണ്ടു പേരാണ്, ഒന്ന് അമിത്ഷാ, രണ്ട് നിർമ്മലാ സീതാരാമൻ. കാരണം കാര്യങ്ങൾ തുടങ്ങി വെക്കാനുള്ള ചുമതല നിർമ്മലയുടെ ചുമലിൽ കെട്ടിവെച്ചാണ് മോദി അവസാന ദിവസം സഭയിൽ നിന്നിറങ്ങിയത്. മറ്റൊന്ന്, എല്ലാറ്റിനും അവസാന വാക്കും മറുപടിയും പറയേണ്ടെന്ന ഗതിയോ അത് അമിത്ഷായ്ക്ക് വന്നു എന്നതുമാണ്. പറഞ്ഞു വരുന്നത്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന സുപ്രധാന ബിൽ സഭയിലെ പ്രതിപക്ഷത്തിന്റെ കനത്ത പ്രതിഷേധത്തെ തുടർന്ന് ഇനി ബില്ലിന്മേൽ ചർച്ച തുടരേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജെ പി സിക്ക് വിടാനാണ് അമിത്ഷാ നിർദ്ദേശം നൽകിയത്. സത്യം പറഞ്ഞാൽ ബി ജെ പിയുടെ ഒരു പരാജയമാണിത്. പ്രകടന പത്രികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കാര്യം ജെ പി സിക്ക് വിടേണ്ടി വന്നു. ഇതിനു മുൻപോ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന വഖഫ് ബില്ലും ബി ജെ പിക്ക് ജെ പി സിക്ക് വിടേണ്ടി വരികയാണ് ഉണ്ടായത്. ഈ ശീതകാല സമ്മേളനത്തിൽ അതിലൊരു തീർപ്പ് കൽപ്പിക്കാമെന്ന് മോദി കരുതിയെങ്കിലും സഭയിൽ ഒരടി മുന്നോട്ട് വെക്കാൻ രാഹുൽ സമ്മതിച്ചില്ല. ഇതോടെ രാഹുലിനൊപ്പം നിൽക്കുന്ന സ്പീക്കറെയാണ് കണ്ടത്. അതോടെ ജെ പി സി കാലാവധി വീണ്ടും നീട്ടിക്കൊണ്ട് ഉത്തരവിറങ്ങുകയും ചെയ്തു. ഇപ്പോഴിതാ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പും അങ്ങനെ തന്നെയായി. അതായത് സുപ്രധാനമായ രണ്ടു ബില്ലിലും മോദിക്ക് പ്രതിപക്ഷത്തിന് മുന്നിൽ തോറ്റുകൊടുക്കേണ്ടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഈ ബിൽ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്കെതിരായ ആക്രമണമാണ് എന്നും കോൺഗ്രസ് എം പി മനീഷ് തിവാരി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബിൽ സഭയുടെ നിയമനിർമ്മാണാധികാരത്തിന് അപ്പുറത്തുള്ള ഒന്നാണ് എന്നും സർക്കാർ അത് പിൻവലിക്കണമെന്നും തിവാരി ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. രാജ്യത്ത് ഏകാധിപത്യം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ബി ജെ പിയുടെ നീക്കമാണ് ബില്ലെന്ന് സമാജ്വാദി പാർട്ടി എം പി ധർമ്മേന്ദ്ര യാദവും ആരോപിച്ചു. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം, തൃണമൂൽ കോൺഗ്രസ്, ഡി എം കെ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ബില്ലിനെ ശക്തമായി എതിർക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ബിൽ സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിടണമെന്നും പ്രതിപക്ഷത്തിൽ നിന്ന് ആവശ്യം ഉയരുകയും ചെയ്തു. ബഹളം ഉയർന്നതോടെ ബിൽ ജെ പി സിയുടെ പരിഗണനയ്ക്ക് വിടുമെന്ന് പ്രതിപക്ഷത്തിന് അമിത്ഷാ ഉറപ്പ് നൽകുകയാണ്. ജെ പി സിക്ക് വിടുന്നതിൽ എതിർപ്പില്ലെന്ന് നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളും പറഞ്ഞു. ലോക്സഭയിലേക്കും എല്ലാ നിയമസഭകളിലേക്കും ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്താൻ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള ബിൽ, കേന്ദ്രഭരണ പ്രദേശങ്ങളെ തിരഞ്ഞെടുപ്പ് ഇതിനൊപ്പം ചേർക്കുന്നതിനുള്ള ബിൽ എന്നിങ്ങനെ രണ്ടു ഭാഗങ്ങളായിട്ടാണ് ബിൽ അവതരിപ്പിച്ചത്. ഒരേ സമയമുള്ള തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി മുപ്പത്തിനാലിൽ സാധ്യമാക്കും വിധമാണ് ബില്ലിലെ വ്യവസ്ഥ. എങ്കിലും ഇന്നത് തെറ്റിച്ച് ജെ പി സിയുടെ മേശപ്പുറത്തേക്ക് എത്തിക്കേണ്ടി വന്നു ഈ ബി ജെ പിക്ക്.